നമസ്കാരം, ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന കായിക വാർത്തകൾ. സംസ്ഥാന സ്കൂൾ കായിക മേളയ്ക്ക് തിരുവനന്തപുരത്ത് ആവേശോജ്വല തുടക്കം. ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം IM Vijayan മേളയുടെ ദീപശിഖ കൊളുത്തി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭാവത്തിൽ ധനകാര്യമന്ത്രി KN ബാലഗോപാലാണ് മേള ഉദ്ഘാടനം ചെയ്തത്. 12 വേദികളിലായി നാളെ മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. ചാമ്പ്യൻസ് ലീഗിൽ ഇന്ന് കരുത്തർ കളത്തിൽ. നിലവിലെ ചാമ്പ്യന്മാരായ PSG-ക്ക് ലെവർകൂസനാണ് എതിരാളികൾ. ആഴ്സണൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെയും മാഞ്ചസ്റ്റർ സിറ്റി VRLനെയും നേരിടും. ഇന്ത്യൻ സമയം രാത്രി 12:30-നാണ് മത്സരങ്ങൾ. 10:15-ന് നടക്കുന്ന മത്സരത്തിൽ ബാഴ്സലോണ ഒളിമ്പിയാക്കോസിനെ നേരിടും. AFC champions ലീഗിൽ അൽ നസർ FC Goa മത്സരം നാളെ. ഗോവയിലെ ഫത്തോഡ സ്റ്റേഡിയത്തിൽ രാത്രി 7:15-നാണ് കളി. മത്സരത്തിനായി അൽ നസർ താരങ്ങൾ ഗോവയിലെത്തി. സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ഇല്ലാതെയാണ് അൽ നസർ കളിക്കാനിറങ്ങുന്നത്. ഗ്രൂപ്പ് ഡിയിൽ 6 പോയിന്റോടെ നിലവിൽ അൽ നസറാണ് ഒന്നാമത്. FC ഗോവയ്ക്ക് പോയിന്റൊന്നുമില്ല. ട്രയൽസിനെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി തട്ടിക്കൊണ്ടുപോയ സെനഗൽ യുവ ഫുട്ബോൾ താരത്തെ ക്രിമിനൽ സംഘം കൊലപ്പെടുത്തി. സെനഗലിന്റെ യുവതാരം ഷെയ്ഖ് തുറയാണ് കൊല്ലപ്പെട്ടത്. തട്ടിക്കൊണ്ടുപോയവർ ആവശ്യപ്പെട്ട പണം നൽകാൻ കുടുംബത്തിന് സാധിക്കാതെ വന്നതോടെയാണ് കൊലപാതകം. പ്രൊഫഷണൽ ക്ലബിൽ കളിക്കാമെന്ന മോഹവുമായി ഘാനയിലെത്തിയപ്പോഴാണ് താരത്തെ തട്ടിക്കൊണ്ടുപോയത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ബ്രന്റ്ഫോർഡിന് ജയം. വെസ്റ്റ് ഹാമിനെ എതിരില്ലാതെ 2 ഗോളിനാണ് തോൽപ്പിച്ചത്. ഇഗോർ തിയാഗോ, മാത്യാസ് ജെൻസൺ എന്നിവരാണ് ഗോൾ നേടിയത്. ലാലിഗയിൽ അലാവസ് വലൻസിയ മത്സരം സമനിലയിൽ. നിശ്ചിത സമയത്ത് ഇരു ടീമുകൾക്കും ഗോൾ നേടാനായില്ല. പോയിന്റ് പട്ടികയിൽ അലാവസ് 10-ാം സ്ഥാനത്തും വലൻസിയ 14-ാം സ്ഥാനത്തുമാണ്. ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരം മറ്റന്നാൾ രാവിലെ 9-ന് അഡ്ലൈഡസ് ഓവലിലാണ് മത്സരം. ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയക്കാണ് ജയം. 3 മത്സരങ്ങളാണ് ഏകദിന പരമ്പരയിലുള്ളത്. ഇതിന് പിന്നാലെ T20 പരമ്പരയിലും ഇരു ടീമുകളും ഏറ്റുമുട്ടും. ബഹ്റിൻ ആതിഥേയരാകുന്ന മൂന്നാമത് ഏഷ്യൻ യൂത്ത് ഗെയിംസിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. ഈ മാസം 31 വരെ ഗെയിംസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നാളെ. ഇന്ത്യ പ്രതിനിധീകരിച്ച് 222 കായിക താരങ്ങൾ പങ്കെടുക്കും. ഹാൻഡ്ബോൾ, വോളിബോൾ, കബഡി തുടങ്ങിയ മത്സരങ്ങൾക്ക് തുടക്കമായി. ഏഷ്യൻ യൂത്ത് ഗെയിംസ് 2025 കബഡി മത്സരത്തിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച് ഇന്ത്യ. 81-26 എന്നതാണ് സ്കോർ. മത്സരത്തിനിടെ പാക് ക്യാപ്റ്റൻ കൈനീട്ടിയെങ്കിലും ഇന്ത്യൻ ക്യാപ്റ്റൻ ഹസ്തദാനം ഒഴിവാക്കി.